ഹായ് കൂട്ടുകാരെ, എന്തുകൊണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. യു കെയിലെ ഹോളിഡേയ്സിൻ്റെ ഡേയ്സ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പം ഞങ്ങളാണെങ്കിൽ എവിടെയാണെന്നറിയാമോ? നമ്മുടെ ഓക്സ്ഫോർഡ് സിറ്റിയിലാണ്. ഓക്സ്ഫോർഡ് എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നമ്മൾ നമ്മുടെ സ്കൂൾ കാലം മുതൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഓക്സ്ഫോർഡിലാണ് ഞങ്ങൾ കേട്ടോ. ഓക്സ്ഫോർഡിലെ ഒരു ചെറിയ ഒരു വില്ലേജ് ഉണ്ട്. ആ വില്ലേജിൽ കുറേ മലയാളീസ് ഉണ്ട്. കുറേ മലയാളീസ് എന്ന് വെച്ചാൽ ഒരു പത്തിരുപത്തഞ്ച് മലയാളീസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലെൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട്സ് രണ്ടുപേര് താമസിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ കൂട്ടത്തിൽ പ്രീ ഡിഗ്രിക്ക് പഠിച്ച രണ്ടുപേര്. അവരാണെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് കേട്ടോ. അവരാണെങ്കിൽ പിന്നെ അവരുടെ വീട്ടിലാണ് ഞങ്ങൾ ഇന്നലെ രാത്രിയിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ അവരുടെ കൂടെയാണ് ഡേ സ്പെൻഡ് ചെയ്യുന്നത്. ഓക്സ്ഫോർഡും ഷേക്സ്പിയർ വില്ലേജും എല്ലാം ഞങ്ങൾ ഇന്ന് അവരുടെ കൂടെയാണ് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ വീട് കാണണ്ടേ? എനിക്ക് ഷിനോൻ്റെ വീട് കണ്ടപ്പോൾ ഞാൻ യു കെ കണ്ടതിൽ ഓരോ വീട് കാണുന്തോറും ഞാൻ പറയാറുണ്ട് കേട്ടോ, ഇതാണ് നല്ല വീട്, കണ്ടതിൽ ഏറ്റവും നല്ല വീട്, കണ്ടതിൽ ഏറ്റവും നല്ല വീടെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിനപ്പുറത്തൊരു വീട് എനിക്ക് പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല നല്ല വീടെന്ന്. അപ്പം ഷിനുവിൻ്റെ വീട് ഭയങ്കരമായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വീടിൻ്റെ റെപ്ലിക്കയായിട്ടാണ് ഷിനു ആക്കി വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് വീടൊന്ന് കണ്ടാലോ? ദേ പോകാം കൂട്ടുകാരെ, നമുക്ക് വീടിൻ്റെ കാഴ്ചകളിലോട്ട്. സ്ട്രീറ്റ് കാണണോ നിങ്ങൾക്ക്? ഇതാണ് ഓക്സ്ഫോർഡിലെ ഒരു സ്ട്രീറ്റ് ആട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് ആക്ച്വലി പിറ്റ്സ്ബറിയോ എന്താണ്ട് ഒരു നമ്മൾ റൈംസിലൊക്കെ നാസറി റൈംസിലൊക്കെ പഠിച്ച ഒരു പേരൊക്കെയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇന്നലെ രാത്രി ഞങ്ങളിവിടെ കറങ്ങാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് വീടിൻ്റെ മുൻവശം കേട്ടോ. കേട്ടോ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വശം. ഷിനുവിൻ്റെ ദേ ഇങ്ങനെയാണ് വീടിരിക്കുന്നത്. രണ്ട് സിംഹത്തെയൊക്കെ വെച്ച് ഇങ്ങനെയാണ് വീടിൻ്റെ ഫ്രണ്ട് വശം. അപ്പം നമ്മൾ അകത്തോട്ട് കയറാം നമുക്ക്. അപ്പോൾ വീടിൻ്റെ ഇൻറ്റീരിയറിലോട്ട് നമ്മൾ കയറുക കേട്ടോ. അതാണെങ്കിൽ നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന ടൈൽസും ഇമ്പോർട്ടഡ് പോളണ്ടിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്ത സ്റ്റോണും ഒക്കെ ആയിട്ടാണ് ഷിനു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തിങ് ഞാൻ എങ്ങും ഇവിടെ കണ്ടില്ല കേട്ടോ ഇതുവരെ അക്വേറിയം ഒന്നുമേ. ഫസ്റ്റ് ടൈം ഞാൻ അക്വേറിയം യു കെ വന്നിട്ട് കാണുന്നത് കേട്ടോ. ഇതേ നോക്കിക്ക്, നല്ല യെല്ലോ ഫിഷിനെയൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു അക്വേറിയമേ. നോക്കിക്കേ, കുറേ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ നേരെ കടക്കുന്നത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ ഇവരുടെ ലിവിങ് ഏരിയയിലോട്ടാണ് കേട്ടോ. നോക്കിക്കേ, വാവ്, ഷിനുവിൻ്റെ മമ്മിയുടെ ഒരു ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ഇൻറ്റീരിയർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് സത്യം പറയല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നല്ല സൺലൈറ്റൊക്കെ കയറുന്ന നല്ല അടിപൊളി വീട് കേട്ടോ. ഇവിടെയാണെങ്കിൽ ജനുവിൻ്റെ കുറേ കളക്ഷൻസ് വെച്ചിട്ടുണ്ട്. ഞാൻ ജനുവിനോട് കീപ്പ് ഓൺ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇത്രയും ഒരേപോലത്തെ സാധനത്തിനെ വെച്ചേക്കുന്നത്? അന്നേരം പറഞ്ഞു ഇതൊക്കെ ഓരോ പാക്കിൽ കിട്ടുന്നതാണ്. എനിക്ക് ഇങ്ങനത്തെ ഒന്നും ഐഡിയാസേ എൻ്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ. നോക്കിക്കേ എന്ത് ഭംഗിയായിട്ട് വെച്ചേക്കുന്നത് നോക്കിക്കേ. നോക്കിക്കേ, കുഞ്ഞു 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 കുഞ്ഞ് മലഹമാർ, കുഞ്ഞു മാതാവ്, ഇതൊക്കെയായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു വീട് കേട്ടോ. ഒരു കലമാൻ കൊമ്പും എൻ്റെ അടുത്ത മാലാഖ കുഞ്ഞുങ്ങളുടെ ഒരു കൂട്. ഈ മാല ഇളയവനാണോ ഏത് മാതാവാണോ എനിക്കറിയത്തില്ല, ഏത് മാലാഖ കുഞ്ഞുങ്ങളാണെന്നും എനിക്കറിയത്തില്ല. ജനു എല്ലാം വെച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്ന മനോഹരമായ ഒരു ക്ലോസറ്റിൻ്റെ കൺസെപ്റ്റാണ് ഇവിടെ കാണുന്നത് കേട്ടോ. വാ, സോ നൈസ് അല്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? So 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 beautiful, so beautiful. അവിടുന്ന് നമ്മൾ നെക്സ്റ്റ് ഡോറിലോട്ട് കയറുന്നത് എങ്ങോട്ടാന്ന് ചോദിച്ചാൽ അവരുടെ ഡൈനിങ്ങിലോട്ടാണ് കേട്ടോ. അവിടെയും കുറേ ഇൻഡോർ പ്ലാന്റ് ഉണ്ട്. കറിവേപ്പിലയൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്, മണി പ്ലാന്റൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ ഷിനുവിൻ്റെ കളക്ഷൻസ് കുറേ ഉണ്ട് കേട്ടോ ഇവിടെ, കേട്ടോ. അങ്ങനെ ഷിനുവിൻ്റെയും ജിനുവിൻ്റെയും കളക്ഷൻസ് കഴിഞ്ഞിട്ട് നമ്മൾ സൈഡിലായിട്ട് ഒരു തിരുവത്താഴത്തിൻ്റെ ഫോട്ടോയും വെച്ചിട്ടുണ്ടേ. ഞാൻ അവിടെ നിന്ന് ഇപ്പുറത്തോട്ട് കയറി കേട്ടോ. അവിടെ നിന്ന് കയറി ഇനി നമുക്ക് കിച്ചണിലോട്ട് കയറാമേ. രണ്ടുപേരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇതാണ് കിച്ചൺ. ഇവർ രണ്ടുപേരെയും കാണാനല്ലോ, എങ്ങോട്ട് പോയോ? വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മുങ്ങിയെന്ന് തോന്നുന്നുണ്ടേ. ഉണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ തട്ടകങ്ങൾ, ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റാണ് ഷിനു പ്ലാൻ ചെയ്തിരിക്കുന്നത്. രണ്ടുപേരും കൂടെ ഉണ്ടാക്കലാണ് കേട്ടോ. ചായ കുടിച്ചുകൊണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ബേക്കണും മഷ്റൂംസും പോഷ്ഡെക്കും പിന്നെന്തൊക്കെയാണോ ഇങ്ങനെ ബീൻസ് എല്ലാമൊക്കെ ആയിട്ട് ഒരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് സെറ്റപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് കിച്ചൺ. എല്ലാ ക്യാബിനറ്റും അടച്ച് വെച്ച്, എനിക്ക് അമേരിക്കയിലെ വീടിനെ കമ്പയർ ചെയ്ത് നമ്മൾ അവിടെയെങ്കിലും ഇങ്ങനെയൊന്നും അടച്ചൊന്നും വെച്ച വീടൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഓക്കെ, അതാ അവിടെ കിച്ചൻ്റെ സൈഡിൽ തന്നെയാണ് യൂട്ടിലിറ്റി അവിടെ വെച്ചേക്കണേ. ഇതാണ് യൂട്ടിലിറ്റി. ഇവിടെ ആക്ച്വലി ഇതില്ല, കുക്കിംഗ് സെറ്റില്ല, ഉള്ളി സിങ്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് പുറത്തോട്ടൊരു ഔട്ട് സൈഡ് എൻട്രി, നമുക്ക് പുറത്തോട്ട് പോകാം കേട്ടോ. എന്നാ സൂപ്പർ കാഴ്ചയാണെന്നറിയണോ? ഒരു മിനിറ്റ്. ഇത് രാവിലെ ഏഴ് മണിയുടെ കാഴ്ചയാണ് കേട്ടോ. ഏഴ് മണിക്ക് ഞാൻ പുറത്തോട്ടിറങ്ങുന്നത് കണ്ടോ. ഇവിടെ ഉണ്ടായിരുന്ന നാല് മരം വെട്ടി, മരം വെട്ടിയിട്ട് മരത്തിൻ്റെ തൂണിങ്ങനെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരെണ്ണത്തെ മാത്രം I V മണ്ടയ്ക്ക് വെച്ചിട്ടുണ്ട്. I V ആണിങ്ങനെ തലമുടി പോലെ താഴോട്ട് കിളുത്ത് നിൽക്കുന്നത് കണ്ടോ. എന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ റോസസ് എല്ലാം സെറ്റ് ചെയ്ത് നോക്കാം. എനിക്ക് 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 പറഞ്ഞാൻ അറിയത്തില്ല കേട്ടോ, അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളായിട്ടാണ് നമ്മുടെ ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഓ കണ്ടോ, എന്നോ റോസസ് ആണെന്ന് നോക്ക്. നമുക്ക് യു എസിലും ഇഷ്ടംപോലെ റോസസ് ഞാൻ എൻ്റെ വീട്ടിലെ കാണിച്ചു തന്നിട്ടില്ലേ. പക്ഷേ ഇത്രയും വലിപ്പമുള്ള റോസസ് നമ്മൾ യു കെ വന്നിട്ട്, അതുപോലെ ഷിബുവിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഇവിടെ ഒത്തിരി റോസസ് ഉണ്ട്. പക്ഷേ ഇത്രയും വലിപ്പമുള്ള റോസസൊക്കെ നമ്മൾ ഇവിടെ വന്നിട്ടാണ് കേട്ടോ കാണുന്നത്.
എല്ലായിടത്തും ഇഷ്ടംപോലെ കുഞ്ഞു കുഞ്ഞു പ്രതിമകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവരുടെ ഒരു ഹോബിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഈ പ്രതിമകളൊക്കെ. നോക്കിക്കേ, ഈ പ്ലാന്റ്സൊക്കെ. ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഇത്രയും വളരുമെന്നൊക്കെ എനിക്കിപ്പോഴാണ് മനസ്സിലായി മണ്ണിൽ നട്ടാൽ. അപ്പം നമ്മൾ മണ്ണിൽ നടാനുള്ള പ്ലാന്റിൽ പ്ലാനിലാണ് അവിടെ ചെന്നിട്ട് കേട്ടോ. ഹൈഡ്രേഞ്ച് ഇത്രയും വലുപ്പത്തിൽ നിൽക്കുന്നുണ്ട്. ടീ റോസസ്, ടീ റോസ് അല്ല കേട്ടോ, ട്രീ റോസ്, കുഞ്ഞു കുഞ്ഞു റോസ്. ഒരു മരം നിറച്ചിങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ കുറേ പ്രതിമകൾ കണ്ടോ. അടുത്ത ചെടി കാണണോ? നോക്കിക്കേ, ബ്യൂട്ടിഫുള്ളായ റോസസ് ആണ് നോക്ക്. ബുദ്ധൻ്റെ ഒക്കെ പ്രതിമയുണ്ട് കേട്ടോ. കുറേ റോസസ് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഫ്ലവേഴ്സ് ഇല്ലെന്നേ ഉള്ളൂ. രണ്ടെണ്ണം രണ്ട് മൂന്നെണ്ണത്തിലൊക്കെ ഫ്ലവേഴ്സ് ഉള്ളൂ കേട്ടോ. പക്ഷേ കുറേ ഇരിപ്പുണ്ട് അവിടെ. ദേ അപ്പം ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് ആയി. അപ്പം ഞങ്ങൾ കൂടുന്നുണ്ടോ ഞങ്ങളുടെ ഒപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ? ഇതാണ് ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ പിന്നെ നമുക്ക് കഴിച്ചാലോ? എന്തൊക്കെയുണ്ടെന്ന് അറിയാമോ? സോസേജസ് ഉണ്ട്, മഷ്റൂംസ് ഉണ്ട്, ഹാഷ് ബ്രൗണീസ് ഉണ്ട്, ബ്രെഡ് ഉണ്ട്, പിന്നെ ടൊമാറ്റോസ് ഉണ്ട്, സോസേജസ് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ അത് ഓൾറെഡി അല്ലേ. പിന്നെ വേറെ എന്തൊക്കെയാണ്, എന്തൊക്കെയോ സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും സെറ്റായി. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിനുശേഷമാണ് ഞാൻ മേളിൽ പോയത്. ഇവരുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. നല്ല അടിപൊളി ആംബിയൻസിലാണ് മാസ്റ്റർ ബെഡ്റൂം പണിതിരിക്കുന്നത്. അതിന് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഷിനുവിൻ്റെ ഒപ്പം ഓക്സ്ഫോർഡിൽ പോയി. ഓക്സ്ഫോർഡെല്ലാം കണ്ട് കറങ്ങി ഞങ്ങൾ തിരിച്ച് റെഡിങ്ങിൽ എത്തി കേട്ടോ. അപ്പോൾ പിന്നെ ഇതാണ് ഷിനുവിൻ്റെയും ജിനുവിൻ്റെയും വീട്. നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Have a bless the God bless you. Bye.